പിന്നോക്ക വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾ നേടാനായും അടിച്ചമർത്തപ്പെട്ടവരുടെ ഉന്നമനത്തിനായും സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം നേടിക്കൊടുക്കുവാനും പടനയിച്ച ധീരനായകനായിരുന്നു മഹാത്മാ അയ്യങ്കാളിയെന്ന് തൃണമൂൽ കോൺഗ്രസ് ചീഫ് കോർഡിനേറ്റർ സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു. തൃണമൂൽ കോൺഗ്രസ് കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഏറ്റുമാനൂർ പ്രസ് ക്ലബിൽ സംഘടിപ്പിച്ച അയ്യങ്കാളി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോട്ടയം ജില്ലാ ചീഫ് കോർഡിനേറ്റർ ഗണേഷ് ഏറ്റുമാനൂർ അധ്യക്ഷത വഹിച്ചു. ഷാജി തള്ളകം, അൻസാരി ഈരാറ്റുപേട്ട, ബിജു തെക്കേടം, K M Rasheed, Biju Kaniyamala, C G Babu, M M Khalid, Biju Thottathil, Sreedharan Nattassery, G Jagadeesha Swami Asan, A P Baiju, Mathai Thekkeparambu, Prakash Mani, K M Kurian, Shaji Jose, Ramesh R, Selvan C എന്നിവർ പ്രസംഗിച്ചു.
മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തിരണ്ടാമത് ജന്മദിന ആഘോഷം ഇവിടെ സംഘടിപ്പിച്ച പ്രിയപ്പെട്ട ഇതിന്റെ സംഘാടകരെ ഞാൻ ആദ്യമായിട്ട് അനുമോദിക്കുന്നു. നമുക്കറിയാം, അധസ്ഥിത വർഗത്തിന് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, നിരാലംബർക്ക് വേണ്ടി പോരാട്ടം നടത്തി അവരുടെ അവകാശങ്ങൾ നേടിയെടുത്ത മഹാനായ നേതാവായിരുന്നു മഹാത്മാ അയ്യങ്കാളി എന്ന് നമുക്കറിയാം. അദ്ദേഹത്തെ നമുക്ക് ഒരിക്കലും വിസ്മരിക്കാനാവില്ല. ഇവിടെ ഏഹ്, പാവപ്പെട്ട ആളുകൾക്ക്, പ്രത്യേകിച്ച് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, താഴെ തട്ടിലുള്ള ആളുകൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം വാങ്ങിയെടുത്തു. അവർക്ക് വഴി നടക്കുവാനുള്ള അവകാശം, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ പോലും അവകാശമില്ലാത്ത സമയത്ത് അതിനൊക്കെ എതിരെ പോരാട്ടം നടത്തിക്കൊണ്ട്.
I four U news, Ettumanoor.